Hello, Hulkenz Famന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു Sunday vlogആണ് കേട്ടോ. രാവിലെ തന്നെ ഈ കണ്ണും മിഴിച്ചിരിക്കുന്ന ചെറുക്കനുണ്ടല്ലോ ഡോണപ്പൻ, അവനാണ് ഇന്ന് എന്നെ രാവിലെ തന്നെ കുത്തിപ്പൊക്കിയത് കേട്ടോ. ഞാൻ നല്ല രീതിക്ക് നന്നായിട്ട് കിടന്നുറങ്ങണയായിരുന്നു. അവൻ്റെ ഉറക്കം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ചവിട്ട, കുത്ത, തോണ്ട, പിച്ച, മാന്ത ഇതൊക്കെയായിട്ട് എന്നെ എണീപ്പിച്ച വ്യക്തിയാണിത് ഈ കണ്ണും മിഴിച്ച് കിടക്കുന്നവൻ കേട്ടോ. ഇവന് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ്റെ ഉറക്കം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ എണീറ്റ് പിന്നെ പാട്ട് കച്ചേരി തുടങ്ങും. ഓരോ സൗണ്ട് ഉണ്ടാക്കുക, ചിലപ്പോൾ എന്നെ ചവിട്ടും കുത്തും, ഞാൻ എണീക്കണവരെന്തും ചെയ്യും. അപ്പുറത്ത് എൻ്റെ aedhappan ഒന്നും അറിയാണ്ട് നല്ല സുഖമായിട്ട് കിടന്നുറങ്ങാൻ കേട്ടോ. ഇവൻ്റെ ഒച്ചയും ബഹളം ഒന്നും കേൾക്കുന്നില്ല, കേൾക്കണുണ്ട് പക്ഷെ ആൾ എണീക്കില്ല. അപ്പം നിങ്ങളിപ്പോൾ കേട്ടില്ലേ, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ അവൻ്റെ പാട്ട് കച്ചേരി. എന്തൊക്കെയോ സൗണ്ടും ബഹളമൊക്കെ ഉണ്ടാക്കും. ഈ സൗണ്ട് കേട്ടിട്ട് ഞാൻ എണീക്കും. ചില ദിവസങ്ങളിൽ aedhappan എണീക്കാറുണ്ട് കേട്ടോ. ഇതിപ്പോൾ aedhappan നല്ല ഉറക്കമായതുകൊണ്ട് ഒന്നും അറിയാണ്ട് കിടക്കുകയാണ്. അവൻ്റെ ഒച്ചയും ബഹളവും കേട്ട് കഴിയുമ്പോൾ അമ്മ എന്തായാലും വന്ന് നോക്കും എന്താ സംഭവം എന്നുള്ളത്. കാരണം ഞാൻ ചില ദിവസങ്ങളിൽ അറിഞ്ഞാൽ ഞാനങ്ങനെ ആ ഉറക്കത്തിൽ ഞാൻ എണീക്കാറില്ല. അപ്പോൾ ഇവൻ അവിടെ കിടന്ന് കളിച്ചോളും, വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അങ്ങനത്തെ സന്ദർഭങ്ങളിലുണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ട് അമ്മ ഇടയ്ക്ക് വന്ന് വാതിൽ തുറന്ന് നോക്കും. അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ തന്നെ അമ്മ അവനെടുത്തിട്ട് പോവും. ഇന്നിപ്പോൾ ദേ അമ്മ അവനെടുത്തിട്ട് പോയി. അത് കഴിഞ്ഞിട്ട് ഞാനും aedhappanും കുറച്ച് നേരം കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങിയിട്ടാ. ചെക്കൻ നല്ല രീതിക്ക് ഉറങ്ങണ സമയത്ത് എനിക്ക് അവനെ കെട്ടിപ്പിടിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അവനെ കെട്ടിപ്പിടിക്കണതോ അല്ലെങ്കിൽ അവൻ്റെ മേത്ത് കൈ വെക്കണതോ ഒന്നും അവന് ഇഷ്ടമല്ല. ഈവൻ പുതപ്പ് പോലും അവൻ്റെ മേത്ത് ഇടുന്നത് ഇഷ്ടമല്ല. എത്ര തണുപ്പിൽ എത്ര ഇതിൽ എ സി ഇട്ട് കഴിഞ്ഞാലും ഫാൻ ഇട്ട് കഴിഞ്ഞാലും പുതപ്പൊന്നും അവന് ഇഷ്ടമല്ല. അങ്ങനെ ദേ aedhappanും aedhappan നല്ല ഉറക്കമാണ്. ഡോണപ്പൻ ദേ എണീറ്റ് ഐഷമ്മയുടെ കയ്യിലിരിക്കുന്നുണ്ട്. ഐഷമ്മ ഇപ്പോൾ എണീറ്റുള്ളൂ. ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും നേരം വൈകിയാണ് എണീറ്റ്, അല്ലെങ്കിൽ നേരം വൈകി തന്നെ എണീക്കുന്നത്.
അപ്പോൾ ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങി നമ്മുടെ ആ ഒരു പച്ചപ്പും ഹരിതാഭവും ഊഷ്മളതയൊക്കെ ഒന്ന് ആസ്വദിക്കാമെന്ന് വിചാരിച്ചു. ഈ ഒരു പച്ചപ്പ് കാണുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ കിട്ടുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ദേ നമ്മുടെ ഡോണപ്പൻ എൻ്റെ അടുത്തേക്ക് ചാടാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ഇപ്പം എന്നെ കണ്ടു കഴിഞ്ഞാൽ അപ്പം എൻ്റെ കയ്യിലേക്ക് തന്നെ വരണം. അപ്പം എന്നെ കണ്ടതിൻ്റെ ആ ഒരു വെപ്രാളാണ് ഇപ്പോൾ ഈ കാണിച്ചത്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, അവൻ എന്ത് കിട്ടിയാലും വായിലേക്ക് കൊണ്ടുപോകുക തന്നെയാണ്. ഇതെങ്ങനെ നിർത്തിക്കുമെന്ന് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. കാരണം ഏതപ്പന് അങ്ങനെ ഒരു ക്യാരക്ടർ ഉണ്ടാവാത്ത കാരണം എനിക്ക് അതിനെ ഫോക്കസ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടണത് മുഴുവൻ വായിലേക്ക് ഇടും, കയ്യും കാലും എല്ലാം വായിലേക്ക് ഇടും. അങ്ങനെ ദേ അവസാനം എൻ്റെ കയ്യിലേക്ക് അങ്ങനെ അവൻ എത്തി. അപ്പോൾ ഐഷുമ്മയാണെന്നുണ്ടെങ്കിൽ രാവിലത്തെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. അവളിപ്പോൾ ഈയിടെയായിട്ട് കുറച്ച് പണിയൊക്കെ എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഈയിടെ ഒന്നല്ല കേട്ടോ, ഞാൻ പ്രഗ്നൻ്റായി, ഞാൻ ഏതപ്പനെ പ്രഗ്നൻ്റായ സമയം തുടങ്ങി അവൾ വീട്ടിലെ ചെറിയ ചെറിയ പണികളൊക്കെ എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ രണ്ട് പ്രാവശ്യം ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ഗർഭിണി ആയതുകൊണ്ട് എനിക്കങ്ങനെ പണിയെടുക്കാനുള്ള ഒരു സാഹചര്യമൊന്നും കിട്ടിയിട്ടില്ല. അത് കാരണം വേഗം എസ്കേപ്പ് ആവാം.
നമ്മുടെ മുട്ടക്കുണൂസ് എന്നിട്ട് വിളിച്ചേ വിളിച്ചേ മാമാ. കഴിച്ചാ പുരുഷ.
അങ്ങനെ ഏതപ്പനും എണീറ്റു. ഏതപ്പൻ എണീറ്റപ്പോൾ മാമാന്ന് വിളിച്ചിട്ടാണ് കേട്ടോ എണീറ്റത്. സാധാരണ അമ്മാമ്മേന്ന് വിളിച്ചിട്ടാണ് എണീറ്റത്. ഇപ്പം എന്തോ ഞാൻ മാമാന്ന് അമ്മേനെ വിളിക്കണത് കേട്ടിട്ടാണ് അവൻ എണീറ്റത്. അതാണ് മാമാന്ന് വിളിച്ചിട്ടാണ് അവൻ എണീറ്റത്. അതാണ് നേരത്തെ അവൻ പറഞ്ഞത്. അങ്ങനെ ദേ രണ്ടുപേരും നല്ല കളിയാണ് കേട്ടോ. ഏതപ്പനായാലും ഡോണപ്പനായാലും രാവിലെ എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചേട്ടനും അനിയനും കുറച്ച് നേരം ഇതേപോലെ കളിയും ചിരിയൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പിച്ചലും മാന്തലൊക്കെ ഉണ്ടാവും. അതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. എന്തായാലും അപ്പുറത്തും ഇപ്പുറത്തും ഞാനും അല്ലെങ്കിൽ അമ്മ അല്ലെങ്കിൽ ഐഷുവൊക്കെ ഉണ്ടാവും. ഒറ്റയ്ക്ക് നിർത്തിയിട്ട് അങ്ങനെ പോകലില്ല. കാരണം എപ്പോഴാ പിച്ചും മാന്തും വരാമെന്നറിയില്ല. ഇപ്പം അവൻ സൈലൻ്റായിട്ടൊരു മൂലയ്ക്ക് ഇരുന്നാലും നമ്മുടെ ഡോണപ്പൻ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് അങ്ങോട്ടേക്ക് ചെല്ലും. അവസാനം ഒരു മാന്തലും പിച്ചിലും അവസാനിക്കും. ഇത് തന്നെയാണ് എപ്പോഴും സംഭവിക്കാറുള്ളത്. പക്ഷേ ഇപ്പോൾ അതിലൊരു ഇച്ചിരി കുറവുണ്ട് കേട്ടോ.
മോനെ ദേഷ്യം വന്നിട്ടില്ലേ? Wow, super. Super. You guys are super. ആ ചേട്ടന്റെ കാല് തിരുമ്മി തന്നെ അയ്യോ, എന്റെ ഇതൊക്കെ പാവാണ്.
അങ്ങനെ രണ്ടുപേരുടെയും കളി പരിപാടികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ദേ ഒരാൾ ഐഷമ്മയുടെ ഒക്കത്തും ഒരാൾ എൻ്റെ ഒക്കത്തുമായിട്ടോ. അങ്ങനെ ദേ പപ്പയാണെന്നുണ്ടെങ്കിൽ രാവിലെ കുർബാന കഴിഞ്ഞിട്ട് നേരെ ഇറച്ചി വാങ്ങാൻ പോയി. അപ്പോൾ ഏതപ്പന് ഇപ്പോൾ അപ്പാപ്പൻ എവിടെ പോയി വന്നു കഴിഞ്ഞാലും കവറ് ഉണ്ടായിരിക്കണം കയ്യിൽ. അപ്പോൾ പാപ്പം പാപ്പം എന്നും പറഞ്ഞിട്ട് ഓടിപ്പോയി നോക്കും. എന്നിട്ട് അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പാപ്പൻ വരുന്നത് നോക്കി നിൽക്കും പാപ്പം കിട്ടാൻ വേണ്ടിയിട്ട്. ഒന്നുമില്ലേലും ഒരു കവറിൽ ഒരു ചെറിയ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായിരിക്കണം. അപ്പോൾ ദേ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. അമ്മ അപ്പോഴത്തേക്കും ഞങ്ങൾ എണീക്കുമ്പോഴത്തേക്കും അമ്മ രാവിലെ തന്നെ ദോശയും പിന്നെ മസാല ദോശ പോലെ ഇഡ്ഡലി ദോശ, ഇഡ്ഡലി മാവ് കൊണ്ടുള്ള ദോശയും ചമ്മന്തിയും പിന്നെ എന്താ ഒരു മസാലയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ ഏതപ്പനും ഐഷമ്മയും തമ്മിലുള്ള കളിയാണ് കേട്ടോ ഇത്.
എവിടെ ഫാൻ? എവിടെ? അമ്പടാ ഫാൻ.
പിന്നെ ദാ ഞാനും ഏതപ്പനും ഡോണപ്പനും കൂടി ഒരുമിച്ച് കളിയായിട്ടോ. ഡോണപ്പൻ അപ്പുറത്ത് കിടപ്പുണ്ട്, ഞാൻ ഏതപ്പൻ്റെ കൂടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഏതപ്പൻ്റെ മൈക്കാണ് കേട്ടോ അവൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ അത് വെച്ച് പാട്ട് പാടുന്നതാണ് ഈ കാണുന്നത്. ആശാൻ പാട്ട് പാടുന്നുണ്ട്. അപ്പോൾ എന്നെ കൊണ്ടും പാട്ട് പാടിക്കാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഇന്നൊരു സ്ഥലം വരെ പോകാനുണ്ടായിരുന്നു. വേറെ എങ്ങുമല്ല, എൻ്റെ അമ്മയുടെ വീട്ടിൽ പെരുന്നാളാണ്. കുരുവിലശ്ശേരി നിത്യസഹായ മാതാവ് പള്ളിയിൽ പെരുന്നാളാണ്. അപ്പോൾ അവിടേക്ക് ഇന്ന് ജസ്റ്റ് ഉച്ചയ്ക്കൊന്ന് പോവാം എന്ന് വിചാരിച്ചിട്ട് റെഡി ആവണയാണ്. അങ്ങനെ ഞാനൊക്കെ റെഡിയായി. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ മുടി പിന്നിയിട്ട് കെട്ടുന്നത്. യാച്ചൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു മുടി പിന്നി കെട്ടി നോക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് കെട്ടി നോക്കിയതാണ്. കൊള്ളാമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ എൻ്റെ ഔട്ട്ഫിറ്റ് ഇതാണ്. ഞാനിത് ഇൻസ്റ്റഗ്രാം വഴിയാണ് കേട്ടോ ഇത് പർച്ചേസ് ചെയ്തത്. അപ്പോൾ ഡോണപ്പനെയും റെഡിയാക്കിയിട്ടുണ്ട്, ഏതപ്പനും റെഡിയായി. ഏതപ്പനാണ് കേട്ടോ വാതിലൊക്കെ പൂട്ടുന്നതും കാര്യപരിപാടികളൊക്കെ ചെയ്യുന്നത്. ഭയങ്കര ഉത്തരവാദിത്തമാണ്. എല്ലാ സംഭവങ്ങളൊക്കെ ശരിയായോ, അമ്മാമ്മ എന്ത് ചെയ്യണോ അതേപോലെ തന്നെ കണ്ടുപഠിച്ച് എല്ലാം സെറ്റായേക്കാണ് കേട്ടോ. അപ്പോൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ തന്നെ വാതിൽ പൂട്ടിയോ മോട്ടർ ഓഫാക്കിയോ എല്ലാ കാര്യവും അന്വേഷിക്കും. കാര്യം അന്വേഷിക്കാൻ ഭയങ്കര മിടുക്ക്.
ഏതപ്പാ എല്ലാം ഓക്കെയാണോ? ആ പോവാ നമുക്ക്.
ഏതപ്പൻ്റെ ഉത്തരവാദിത്തം എന്നും ഉണ്ടായാൽ മതി. ഇപ്പോൾ ദേ ഇവിടെ ഒരാൾ ദേ ഭയങ്കര കളിയാണ് കേട്ടോ, ഭയങ്കര ചാട്ടമാണ്. ഇപ്പോൾ എവിടെയെങ്കിലും പോകാൻ വണ്ടി കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് അവസ്ഥ. ചാടിത്തുള്ളി നമ്മുടെ മടിയിലൊക്കെ അങ്ങോട്ട് ചവിട്ടി കുത്തും. ഇതിപ്പോൾ ഞാൻ കുറേ നേരം എൻ്റെ മടിയിൽ ചവിട്ടി കളിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഐഷുമ്മയുടെ കയ്യിലേക്ക് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഏതപ്പനാണെന്നുണ്ടെങ്കിൽ ഓൾറെഡി ഇതേ ഉറക്കമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ വലിയഡാഡിയുടെ വീട്ടിലെത്തി. അമ്മയുടെ മൂത്ത ആങ്ങളയുടെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതേ അവിടെ തത്തമ്മേനൊക്കെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
കഴിക്കാൻ പറ.
കൊച്ചോട്ടാ.
ചക്കരനെ കൊത്തും.
പോവാ നമുക്ക്. ബാരറ്റിന് ബൈ കൊടുക്ക്.
ബായ് കൊടുക്ക്.
ബൈ
പാപ്പൊക്കെ കഴിച്ചോളൂന്ന് പറ.
ബൈ കൊടുത്ത്.
ആ, ബൈ.
അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ അമ്മയുടെ അമ്മ. അപ്പോൾ അമ്മാമ്മ ഡോണപ്പനെയും പിടിച്ചിരിക്കുകയാണ്. അമ്മാമ്മയ്ക്ക് aedhappane എടുക്കാനുള്ള ഇത് ഉണ്ടായിട്ടില്ല, കാരണം aedhappane അങ്ങനെ ആരുടെയും കയ്യിൽ പോവില്ലായിരുന്നു. ഡോണപ്പൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറ് മാസമായിട്ടുള്ളൂ, ആരുടെയും കയ്യിൽ പോവണ്ട, അവനെ എല്ലാവരും എടുത്തിട്ട് പോകണ ആ ഒരു പ്രായമാണ്. ഇനിയിപ്പോൾ കുറച്ചും കൂടി കഴിയുമ്പോൾ അറിയാൻ പോവില്ലയോ എന്നുള്ളത്. അങ്ങനെ നമ്മൾ പെരുന്നാളിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി. aedhappനെയും ഡോണപ്പനെയൊക്കെ ഒന്ന് കുളിപ്പിച്ച് സുഖമായിട്ട് അവരെ ഉറക്കി. അങ്ങനെ അവരെ ഉറക്കി കിടത്തണ ആ ഒരു ടൈമിൽ ഞാനും കിടന്നുറങ്ങി. നല്ലോണം പോത്ത് പോലെ കിടന്നുറങ്ങിയിട്ട് ഇന്ന് എന്താണെന്നറിയില്ല, ഭയങ്കര യാത്ര ചെയ്തതിൻ്റെ ആ ഒരു ക്ഷീണം കാരണങ്ങളാണോന്ന് അറിയില്ല, പിള്ളേർ നന്നായിട്ട് കിടന്നുറങ്ങി. അങ്ങനെ എണീറ്റ് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ചെറിയ രീതിയിലുള്ള സെൽഫ് കെയറൊക്കെ ചെയ്തു. അപ്പം ഫേസിൽ ആ ഒരു പാക്കും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായി. അപ്പം അതിൻ്റെ ഇടയിൽ ഇതേ അമ്മ നല്ല ചെനച്ച മാങ്ങ ഉപ്പൊക്കെ തേച്ചിങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ aedhappane കൊടുത്തു കഴിഞ്ഞപ്പോൾ aedhappane ആദ്യം വലിയ ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അത് എറിഞ്ഞ് കളിക്കുക അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ അമ്മ ജസ്റ്റ് ഒന്ന് വായിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞപ്പോൾ ആൾക്കത് ഇഷ്ടപ്പെട്ടു. ആൾക്കിതൊരു പച്ച മാങ്ങ, അങ്ങനെ പഴുക്കാത്ത മാങ്ങ ആയതുകൊണ്ട് വലിയ ഇമ്പുണ്ടായിരുന്നില്ല കഴിക്കാനായിട്ട്. പിന്നെ അത് ജസ്റ്റ് ഒന്ന് വായിൽ വെച്ച് അതിൻ്റെ ടേസ്റ്റ് കിട്ടിക്കഴിഞ്ഞപ്പോൾ ആൾക്ക് ഇഷ്ടപ്പെട്ടു. ഇവന് ഫുഡ് കഴിക്കാൻ ഭയങ്കര മടിയാണ്, അതായത് ഒന്നും കഴിച്ചു നോക്കില്ല. കഴിച്ചു നോക്കിയാലല്ലേ ടേസ്റ്റ് അറിയാൻ പറ്റുള്ളൂ. ഇവൻ കഴിച്ചു നോക്കാണ്ട് വേണ്ട വേണ്ട എന്ന് പറയും. അതുകൊണ്ട് ഫുഡ് കൊടുക്കാൻ നല്ല പാട് തന്നെ. ഇനി നിങ്ങൾ കേൾക്കാൻ പോകുന്നത് aedhappante ഒരു പാട്ടാണ് കേട്ടോ. ആ പാട്ട് ഏതാണെന്നൊന്നും അറിയുന്നവർ കമൻറ്റ് ബോക്സിലിടണേ. കൂടുതലും ക്രിസ്ത്യൻസിനായിരിക്കും അത് മനസ്സിലാവുക. ആർക്കെങ്കിലും മനസ്സിലാവുകയാണെങ്കിൽ ആ കമൻറ്റ് ബോക്സിലൊന്ന് ഇടണം കേട്ടോ.